നമ്മുടെ കുമ്പളങ്ങ വിഷയത്തിൽ തീരുമാനമാകാത്ത സ്ഥിതിക്ക് ഈ കറി വെക്കാൻ വേറെ വല്ലതും കിട്ടുമോന്ന് നോക്കാം. ഇത് ഹായ് പൂപ്പിക്കുട്ടിനെ കാണാൻ പറ്റല്ലേ എൻ്റെ പൂപ്പിക്കുട്ടാ. മതി, ടാറ്റാ. സൂത്രം കാണിച്ചു തരാവേ. നമ്മുടെ കാട്ടിലെ വീണ്ടും പയറ് കണ്ടെത്തി ഗായ്. ഇത് കണ്ടോ? ഇത് കാടൊന്നും അല്ല കേട്ടോ, ഇത് ഞങ്ങൾ നട്ട് വളർത്തിയതാ. കണ്ടോ? ഒരുപാട് വലിയ കൃഷിക്കാരിയൊന്നും അല്ല, എന്നാലും നമ്മുടെ വീട്ടിലോട്ടുള്ള കുറച്ച് സാധനങ്ങൾ നമുക്ക് കിട്ടും. കുറച്ച് പയറുണ്ടേ, കണ്ടോ? ഇത് ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാവേ. ഇതുണ്ടോ? രാവിലെ മഞ്ഞും നമ്മുടെ പുഴ കണ്ടോ? സത്യത്തിൽ നമ്മുടെ ഇവിടെ ഭയങ്കര ഭംഗിയാണേ. ഞാൻ എല്ലാ ദിവസവും രാവിലെ വരും ഇവിടെ. ഇതുണ്ട്, ഇപ്പം വേലിയേറ്റമായതുകൊണ്ട് ഇവിടെ നിറച്ചും ഇങ്ങോട്ടൊക്കെ വെള്ളം കയറി കിടക്കുക. കണ്ടോ? നല്ല രസമില്ലേ? സമയം പോവും. നമുക്ക് പയറ് പറിക്കാം. ഇത്രയും കിട്ടി. ഇവിടെ നമ്മൾ കുറച്ച് പേരുള്ളതുകൊണ്ടേ നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ ഇവിടുന്ന് കിട്ടാറുണ്ടേ. കണ്ടോ? ഇനി എന്താ, കോവക്ക ഉണ്ടോ നോക്കട്ടെ.
കോക്ക കോവലേ കാപ്പിടുത്തം കുറവായിപ്പോൾ. ഒരു നൂറുണ്ട്. ശരി, ടാറ്റ, ബൈ ബൈ.